റോമൻ ചരിത്രത്തിലെ ഏറ്റവും സമ്പന്നനായ കായിക താരങ്ങളിൽ ഒരാളായിരുന്നു ഗേസ് അപ്പുലേയസ് ഡയോക്കിൽസ് എന്ന രഥയോട്ടക്കാരൻ. ഒരു മത്സരാർത്ഥി എന്ന നിലയിൽ ഡയോക്കിൽസ് നേടിയെടുത്ത വിജയങ്ങളും സമ്പത്തും അവിശ്വസനീയമായിരുന്നു. AD 104 ലുസിറ്റാനിയയിലെ, ഇന്നത്തെ പോർച്ചുഗൽ, ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച ഡയോക്കിൽസ് വളരെ ചെറുപ്പത്തിൽ തന്നെ റോമൻ സർക്കസുകളിലെ രഥയോട്ട മത്സരങ്ങളിലേക്ക് കടന്നുവന്നു. അദ്ദേഹത്തിന്റെ കരിയർ ഏകദേശം 24 വർഷത്തോളം നീണ്ടുനിന്നു. ഈ കാലയളവിൽ അദ്ദേഹം 4257 മത്സരങ്ങളിൽ പങ്കെടുത്തു, അതിൽ 1462 വിജയങ്ങൾ നേടി. ഓരോ വിജയവും അദ്ദേഹത്തിന് പ്രശസ്തിയും പണവും നേടിക്കൊടുത്തു. പലപ്പോഴും നിർണായക നിമിഷങ്ങളിൽ പിന്നിൽ നിന്ന് കുതിച്ചുകയറി വിജയം നേടുന്നതിൽ അദ്ദേഹം മിടുക്കനായിരുന്നു. അദ്ദേഹത്തിന്റെ ഈ ശൈലി ആരാധകരെ ആവേശത്തിലാക്കി. എന്നാൽ ഡയോക്കിൽസിനെ കൂടുതൽ ശ്രദ്ധേയനാക്കുന്നത് അദ്ദേഹത്തിന്റെ സമ്പത്താണ്. വിരമിക്കുമ്പോൾ ഏകദേശം 3.5 കോടി സെസ്റ്റർസ് അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്ന് പറയപ്പെടുന്നു. ഈ തുക ഇന്നത്തെ കണക്കനുസരിച്ച് കോടിക്കണക്കിന് ഡോളറിന് തുല്യമാണ്. റോമൻ സാമ്രാജ്യത്തിലെ എഞ്ചിനീയറിംഗ് പ്രോജക്ടുകളുടെ ചെലവിനേക്കാൾ അധികമായിരുന്നു എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഒരു കായിക താരത്തിന് ഇത്രയധികം സമ്പത്ത് നേടാൻ കഴിഞ്ഞത് അന്നത്തെ സമൂഹത്തിൽ അദ്ദേഹത്തിനുണ്ടായിരുന്ന പ്രാധാന്യം വിളിച്ചോതുന്നു. രഥയോട്ട മത്സരങ്ങൾ റോമൻ ജനതയുടെ പ്രധാന വിനോദങ്ങളിലൊന്നായിരുന്നു. ഈ താരങ്ങൾ അക്ഷരാർത്ഥത്തിൽ സൂപ്പർ സ്റ്റാറുകളായിരുന്നു. AD 146-ൽ 42-ാം വയസ്സിൽ ഡയോക്കിൽസ് കായിക മത്സരങ്ങളിൽ നിന്ന് വിരമിച്ചു. തന്റെ സമ്പത്തും പ്രശസ്തിയും ആസ്വദിച്ച് അദ്ദേഹം സമാധാനപരമായി ജീവിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഗേസ് അപ്പുലേയസ് ഡയോക്കിൽസ് കേവലം ഒരു രഥയോട്ടക്കാരനായിരുന്നില്ല, മറിച്ച് റോമൻ കായിക ലോകത്തിന്റെ പ്രതീകമായിരുന്നു.